അന്തരിച്ച നടൻ കൊല്ലം സുധിയും ബിനു അടിമാലിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. വീൽ ചെയറിന്റെ സഹായത്തോടെയാണ് ബിനു അടിമാലി കൊല്ലം സുധിയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയത്. ഇപ്പോഴിതാ ബിനുവിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് എത്തിയിരിക്കുകയാണ് ബിനു അടിമാലിയുടെ മുൻ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനീഷ്. നടക്കാൻ കഴിയുമായിരുന്നിട്ടും വീൽ ചെയറിന്റെ സഹായത്തോടെ കൊല്ലം സുധിയുടെ വീട്ടിൽ പോയത് മോശം ഇമേജ് മാറ്റാൻ വേണ്ടിയാണെന്നാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിനു അടിമാലി പ്രതികരിച്ച് എത്തിയ വാക്കുകളിൽ അദ്ദേഹം വളരെയധികം പാവമാണെന്നും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് വലിയ പങ്കില്ലെന്നും ഇതൊക്കെ കെട്ടിച്ചമച്ച കഥയാണെന്നും ആണ് തെളിഞ്ഞു വരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിഷമത്തോടെ പറഞ്ഞാണ് ബിനു അടിമാലി തന്റെ അവസ്ഥ പറഞ്ഞത്. എന്റെ 3 മക്കളിൽ വയ്യാത്തൊരു മകളുണ്ട്. ഈ പറഞ്ഞതെല്ലാം തെറ്റാണ്. സുധിയുടെ വീട്ടിൽ പോയി ഞാനൊന്നും അഭിനയിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണക്കാരനായ ആ ആൾ എന്റെ കയ്യിൽ നിന്ന് കുറേയധികം പണം വാങ്ങിച്ചു. എന്നാൽ അത് ഇതുവരെ ഞാനത് തിരിച്ചുപോലും ചോദിച്ചില്ല. എന്നാൽ അത് തിരിച്ചു തരാതെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം. എന്റെ അക്കൗണ്ട് റീച്ചാക്കി തരാമെന്ന് പറഞ്ഞ് കൂടെ കൂടിയ ആളാണ്. അവസാനം എന്റെ അക്കൗണ്ട് റീച്ചായി തുടങ്ങിയപ്പോൾ അത് വേണമെന്ന് വാശി പിടിച്ചു. തരാൻ പറ്റില്ലെന്ന് പറഞ്ഞതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ എനിക്കെതിരെയുള്ള വിമർശനങ്ങളെന്ന് ബിനു അടിമാലി. ഒരു കുഞ്ഞും കല്യാണം കഴിഞ്ഞ വ്യക്തിയാണെന്നറിഞ്ഞിട്ടും സുധിയെ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തിയാണ് രേണു. എന്നാൽ രേണുവിന്റെ ഉള്ളിൽ വലിയൊരു കലാകാരിയുണ്ട്. ആ കലാകാരിയുടെ ജീവിതത്തിലേക്ക് കടക്കുന്ന രേണുവിന്റെ ഇടയിൽ നിരവധി പേരാണ് വിമർശനങ്ങളുമായി വരുന്നത്. കഴിഞ്ഞ ദിവസം ബിനു അടിമാലിയുടെ വാർത്തകൾ വന്നതിനു ശേഷം ഇപ്പോൾ രേണു പ്രതികരിച്ച വാക്കുകളാണ് എല്ലാവരെയും വിഷമിപ്പിച്ചിരിക്കുന്നത്. ഒരു വിധവയെയാണ് നിങ്ങൾ വേദനിപ്പിച്ചത് എന്ന് ബിനു അടിമാലിക്കെതിരെ നിരവധി പേർ പറയുന്നത്. വിധവ അത് ആയവർക്കു മാത്രമേ മനസ്സിലാകൂ. ആ വിഷമം അങ്ങനെയാണ്. അത് ആരും ആവാതെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിസ്സാരമല്ല, വിധവ ആയാലുള്ള ജീവിതം വളരെ പ്രയാസമുള്ളതാണ്. അത് വളരെ റിസ്ക്കാണ്. പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോകണം. അല്ലാതെ ഒന്നും ചെയ്യാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വിഷമം ഇപ്പോൾ ചെറിയൊരു കുറിപ്പായി സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് രേണു.